Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ കഴിഞ്ഞ ജംഷഡ്പൂർ എഫ് സിക്കെതിരായ മത്സരത്തിൽ പരിക്ക് പറ്റി പിൻവലിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന വിദേശ താരമായ ഇമ്മാനുവൽ ജസ്റ്റിൻ്റെ പരിക്ക് ഗുരുതരമാണെന്നും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിൽ കളിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലൊക്കെയാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇമ്മാനുവൽ ജസ്റ്റിനെയും കൂട്ടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ പതിനെട്ടാമത്തെ താരത്തെയാണ് പരിക്കിൻ്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ട് നഷ്ടമാകുന്നത്. ചുരുക്കം പറഞ്ഞാൽ പരിക്ക് വില്ലനായിട്ടുള്ള മറ്റൊരു സീസൺ എന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനായ ലൂണ, അതുപോലെ തന്നെ പെപ്ര, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ താരമായ ഇമ്മാനുവൽ ജസ്റ്റിൻ തുടങ്ങിയ വിദേശ താരങ്ങൾക്ക് പരിക്ക് പറ്റിയതിന് പിന്നാലെ മറ്റൊരു പേരും കൂടി നമുക്ക് ചേർക്കപ്പെടാം, ഇമ്മാനുവൽ ജസ്റ്റിൻ. ഏതായാലും താരത്തിന് പരിക്ക് സംഭവിച്ചത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ താരത്തിന്റെ സാന്നിധ്യം ലഭിച്ചേക്കില്ല എന്നും ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി കൂടെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ ഗോൾ സ്കോറൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിൽ അസിസ്റ്റ് നൽകുന്നതിൽ മുൻപന്തിയിൽ തന്നെ ജസ്റ്റിൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ ജംഷഡ്പൂർ എഫ് സിക്കെതിരായ മത്സരത്തിൽ ദിമി നേടിയ ഏക ഗോളിന് വഴിയൊരുക്കിയിട്ടുണ്ടായിരുന്നത് ജസ്റ്റിനായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ മുൻപത്തെ മോഹൻ ബഗാനെതിരായ മത്സരത്തിലും ജസ്റ്റിൻ ഒരു അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ജസ്റ്റിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ ലഭിച്ചേക്കില്ല. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.